അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ റമളാൻ കടന്നു വരികയാണ്. എല്ലാവർക്കും സ്വർഗം ആഗ്രഹിക്കാനും ആ സ്വർഗം ലഭിക്കാനുമുള്ള സന്ദർഭങ്ങളാണ്. ഒരു ഗ്രാമീണൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു ദഖൽതുൽ ജന്ന. ഒരു സൽക്കർമ്മം പറഞ്ഞു തരണം, എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നീ അള്ളാഹുവിന് ഇബാദത്ത് എടുക്കുമ്പോൾ ഷിർക്കിൻ്റെ യാതൊരു ലാഞ്ചനയും അതിലുണ്ടാവരുത്. മറ്റൊന്ന്, ഫർളായ നിസ്കാരം നീ കൃത്യമായി നിസ്കരിക്കണം. പിന്നെ ഒന്ന്, നിന്റെ സമ്പത്തിൻ്റെ രണ്ടര ശതമാനം നീ സക്കാത്തായി സാധുക്കൾക്കും അവകാശികൾക്കും നൽകണം. പരിശുദ്ധ റമദാനിൽ നോമ്പ് അനുഷ്ഠിക്കണം. ഈ നാല് കാര്യങ്ങൾ കേട്ടപ്പോൾ ആ ഗ്രാമീണനായ പാവപ്പെട്ട സഹോദരൻ പറഞ്ഞു, ലാ അസീദു അലാ ഹാദാ ശൈഅൻ അബദ. ഈ നാല് കാര്യത്തേക്കാൾ യാതൊന്നും ഞാൻ കൂടുതലായി ചെയ്യുകയില്ല. സുന്നത്തുകളായി പലതുമുണ്ട്, അതൊക്കെ സമയവും ഒഴിവും അനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഈ നാലെണ്ണമാണ്. സാമ്പത്തികമായി കഴിവുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ടതാണല്ലോ ഹജ്ജ്. ബാക്കിയുള്ള നാല് കാര്യങ്ങൾ അത് ചെയ്താൽ തന്നെ നിനക്ക് സ്വർഗം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് ആ സഹോദരൻ പിരിഞ്ഞു പോകുമ്പോൾ അനുയായികളോട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സർറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്നത്തി ഫൽയൻദുർ ഇലാ ഹാദാ. സ്വർഗത്തിൻ്റെ അവകാശികളിൽപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ നോക്കുക, അദ്ദേഹം സ്വർഗക്കാരനാണ്. സുബ്ഹാനല്ലാഹ്. ഫർളായ കാര്യങ്ങൾ മാത്രം നിർവഹിച്ചാൽ തന്നെ ഗ്രാമീണർക്ക്, ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന, ആദ്യമായി കടന്നു വരുന്ന ആളുകൾക്ക് ഫർള് മാത്രം ചെയ്താൽ മതി. അവരോട് സുന്നത്തുകൾ പറഞ്ഞു കൊടുത്ത് അവരെ ബുദ്ധിമുട്ടാക്കേണ്ടതില്ല. എന്നാൽ ഫർളുകളിൽ സംഭവിക്കുന്ന പോരായ്മകൾ പരിഹരിച്ചു കിട്ടാനും ഗ്രേഡുകൾ വർദ്ധിക്കാനുമുള്ള വഴിയാണ് സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക എന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമുക്കെല്ലാവർക്കും നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ആസന്നമായ റമദാനിന് വേണ്ടി നേരത്തെ തന്നെ ഒരുങ്ങുക, അതാണ് നാം ചെയ്യേണ്ടത്. വല്ലാത്ത ഒരു മാസമാണ് വരാൻ പോകുന്നത്. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കുന്ന ഘട്ടം. നമ്മളെല്ലാവരും അതിനുവേണ്ടി ഒരുങ്ങുക. പാപത്തിൻ്റെ കടലിൽ നീന്തുന്ന ആളുകൾ അവർക്ക് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള സന്ദർഭമാണ് വരുന്നത്. കൂടുതൽ ഗുണങ്ങൾ ചെയ്യാത്തവർക്ക് ഗുണങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സന്ദർഭമാണ് വരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.